ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന മോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചതിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സന്നദ്ധ ഭടന്മാർ ഇതാ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. ജനാധിപത്യം സംരക്ഷിക്കുക, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടുപിടിച്ചതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് രാജ്ഭവനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചാണ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നു വരുന്നത്. ജനാധിപത്യം സംരക്ഷിക്കുവാൻ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടുപിടിച്ച രാഹുൽ ഗാന്ധിയെ മോദി സർക്കാരിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇന്ന് രാജ്യവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് രാജ്ഭവൻ മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ എൻ ശക്തനും പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ ശ്രീ കെ മുരളീധരൻ അടക്കമുള്ള നിരവധി നേതാക്കളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചാണ് ഇതാ നിങ്ങളുടെ മുന്നിലൂടെ രാജ്ഭവനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയുള്ള ഒരു നേതാവേ, അട്ടിമറിച്ച് അട്ടിമറിച്ച് ജനാധിപത്യം അട്ടിമറിച്ച് RSSും നരേന്ദ്രമോദിയും, RSSും നരേന്ദ്രമോദിയും BJPയും.
എന്ന് മാത്രമല്ല, മറുപടി പറയുവാൻ നിലകൊള്ളുന്നത് ഇലക്ഷൻ കമ്മീഷനല്ല, മറിച്ച് BJP ആണ്. കാരണം.
Subscribe to One India and never miss an update.